കണയങ്കവയൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷവും സുവനീർ പ്രകാശനവും 4-ാം തീയതി രാവിലെ 10:30-ന് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു സുവനീർ പ്രകാശനം നടത്തും.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ ഏക ഗവൺമെൻറ് ഹൈസ്കൂളാണ് കണയങ്കവയലിലുള്ളത്. 50 വർഷക്കാലം മുമ്പ് തുടങ്ങിയ ആ സ്കൂള് ഇന്ന് നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് 100% വിജയമാണ് ആ സ്കൂളിന് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ 50-ാം ജൂബിലിയോടനുബന്ധിച്ചുകൊണ്ട് നമ്മളൊരു സുവനീർ ഇറക്കുന്നുണ്ട്. ആ സുവനീറിൻ്റെ പ്രകാശനം നാളെയാണ് നടക്കുന്നത്. അതിലേക്ക് നമ്മുടെ എംഎൽഎ വാഴൂർ സോമൻ അവറുകൾ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ എംപി ഡീൻ കുര്യാക്കോസ് അതിൻ്റെ യോഗ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുവനീറിൻ്റെ പ്രകാശനം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ ടി ബിനു അവറുകളാണ് നടത്തുന്നത്. ഈ യോഗത്തിലേക്കും അത് തുടർന്ന് നടക്കുന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും അതിനകത്തുണ്ട്. അതെല്ലാം ഏറ്റവും നല്ല രീതിയിലാക്കുന്നതിന് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും നമ്മൾ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രസ് ക്ലബ്ബ് എടുത്തത്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സ്കൂളിന്റെ നിലവാരം മെച്ചപ്പെടുത്തൽ തുടങ്ങിയവ ലക്ഷ്യമിട്ട് സ്കൂൾ സംരക്ഷണ സമിതി പ്രവർത്തിച്ചു വരുന്നതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയോര കർഷക മേഖലയായ കണയങ്കവയലിൽ പതിറ്റാണ്ടുകളായി അക്ഷര വെളിച്ചം പകരുന്ന സ്കൂൾ നാടിന്റെ ഏക ആശ്രയമാണ്. +2 ഉൾപ്പെടെയുള്ള സൗകര്യം ഇല്ലാത്തതിനാൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഇവിടുത്തെ കുട്ടികൾ മറ്റ് സ്കൂളുകളിൽ എത്തുന്നത്. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി മേഖലയിലെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നുണ്ടെന്നും സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്നും PTA president K C Benny, Joseph Chacko, John Joseph താഴ്ത്തുവീട്ടിൽ എന്നിവർ അറിയിച്ചു.
സ്കൂളിൻ്റെ പുരോഗതിക്ക് ഉതകുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംരക്ഷണ സമിതി രൂപീകരിച്ചത്. അപ്പോൾ ഒരു വർഷം നീളുന്ന പരിപാടികളായിരുന്നു ഞങ്ങളത് ആസൂത്രണം ചെയ്തത്. അത് നല്ല രീതിയിൽ തന്നെ പല പരിപാടികളും ഞങ്ങൾ സ്കൂളിൽ നടപ്പാക്കുകയും ചെയ്തു. അതിൻ്റെ സമാപനം എന്ന നിലയിലാണ് നാളെ നടക്കുന്ന സുവനീർ പ്രകാശനവും 50-ാം വാർഷിക ആഘോഷ പരിപാടികളും നടക്കുന്നത്. അപ്പം എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ.
News bureau, Mundakayam.